ഇന്നുണ്ടല്ലോ നമുക്ക് സോയാ ചങ്ക്സ് കൊണ്ട് നല്ല അടിപൊളി തോരൻ ഉണ്ടാക്കിയാലോ. ഈ ഒരു തോരൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചിക്കൻ തോരൻ്റെയും കക്കാർച്ചി തോരൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു സോയാ ബോളാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ അതെടുക്കാം. അതാണെങ്കിൽ നമ്മൾ ഉപ്പിട്ട് പുഴുങ്ങി തണുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. ഇതാണെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ തണുത്തിട്ട് ഒരു 3-4 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ നല്ലോണം അമർത്തി പിഴിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് ഉണക്കത്തേങ്ങയും കുറച്ച് സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് പൊട്ടി വരുമ്പം 1-2 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കണേ. ഇനിയുണ്ടല്ലോ ആ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങാക്കൊത്തും പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു 3-4 വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതുമാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്കിവിടെ സവോളയും ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്തെടുക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്ക് അത് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നമ്മളെടുക്കുന്ന സോയയുടെ അളവ് നോക്കിയിട്ട് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യണേ. ഇനി ഒരു അരമുറി തേങ്ങ തിരുമിയത് അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് 3/4 ടേബിൾ സ്പൂണ് നമ്മുടെ പിരിയൻ മുളകും പാണ്ടിമുളകും കൂടെ ചേർത്ത് പൊടിച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് ഇത് മിക്സിയിലിട്ട് അരയ്ക്കൊന്നും വേണ്ട, കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയാൽ മതിയേ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ പകുതി മുക്കാൽ വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കണേ. സോയാ ചങ്ക്സ് പുഴുങ്ങിയപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അരച്ച് ഒതുക്കി വെച്ചിട്ടുള്ള കൈകൊണ്ട് തിരുമി വെച്ചിട്ടുള്ള ആ കൂട്ടുണ്ടല്ലോ തേങ്ങയുടെയൊക്കെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് പൾസ് മോഡിലൊന്ന് കറക്കിയെടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഒരു കൈപ്പിടിയോളം, ഒരു കൈവെള്ളം ഇച്ചിരി അങ്ങ് ഒഴിച്ചാൽ മതി. ഇനി നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം, അടച്ച് വെച്ച് കൊടുക്കണം വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്.
നമുക്ക് ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പം ഇച്ചിരിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നിരത്തിയൊക്കെ ഇട്ട് കൊടുക്കണേ. ലാസ്റ്റ് ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണണേ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ടല്ലേ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഏറ്റവും ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ടിങ്ങനെ കൈകൊണ്ട് തിരുമ്മിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. ഏത് കറി നമ്മൾ വെച്ചാലും ഈ ലാസ്റ്റ് നമ്മൾ ചേർക്കുന്ന ഈ ഒരു കറിവേപ്പിലയുടെ ഉണ്ടല്ലോ, അതിലാണ് ശരിക്കും പറഞ്ഞാൽ ഫ്ലേവർ ഫുൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സോയചങ്ക്‌സ് തോരൻ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ആ തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് കഴിക്കാനുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.